ആലപ്പുഴയിലെ പല റോഡുകളിൽ നിന്നും കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ നമ്മൾ ലൈവായി ആ ദൃശ്യങ്ങളടക്കം പ്രേക്ഷകർക്ക് മുന്നിൽ എത്തിച്ചതാണ്. ആ ജനങ്ങളുടെ ദുരിതം നമ്മൾ കേട്ടതാണ്. കൈനകരിയിലാണ് ഇപ്പോൾ ശരത്തുള്ളത്. അവിടുത്തെ അവസ്ഥ ആദ്യം പറയൂ ശരത്.
റോഷ്നി, ആലപ്പുഴയുടെ ദേശീയപാതയിലെ ദുരിതം നമ്മൾ പലതവണ വാർത്തയാക്കിയതാണ്. പക്ഷേ ദേശീയപാതയിൽ മാത്രമല്ല കുണ്ടും കുഴിയുമുള്ളത് എന്നുള്ളതാണ് ഈ ദൃശ്യങ്ങളിൽ നമുക്ക് വ്യക്തമാകുന്നത്. അതായത് ആലപ്പുഴ എ സി റോഡിൽ നിന്ന് കൈനഗിരിയിലേക്ക് പോകുന്ന റോഡിന്റെ അവസ്ഥയാണിത്. പൊട്ടിപ്പൊളിഞ്ഞ് കുണ്ടും കുഴിയായി ആ രീതിയിൽ വളരെ ശോചനീയമായ അവസ്ഥയിലേക്ക് ഇവിടുത്തെ സാഹചര്യം മാറി എന്നുള്ളതാണ്. പ്രത്യേകിച്ച് മഴ കൂടി പെയ്തതോടുകൂടി തന്നെ ഇവിടെ വെള്ളക്കെട്ടും രൂപപ്പെട്ടു. അങ്ങനെ ആളുകൾക്ക് ഇതുവഴി പോകാൻ കഴിയാത്ത രീതിയിലേക്ക് അല്ലെങ്കിൽ സഞ്ചാരയോഗമല്ല യോഗ്യമല്ലാത്ത രീതിയിലേക്ക് കാര്യങ്ങൾ മാറി. പലപ്പോഴും വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നു. പ്രത്യേകിച്ച് ഇരുചക്ര വാഹനത്തിലുള്ള ആളുകൾ ഈ കുഴിയിലൊക്കെ തന്നെ വീണ് അപകടത്തിൽപ്പെടുന്നത് ഈ ഭാഗങ്ങളിലും ഒരു പതിവ് സംഭവമായി മാറി എന്നുള്ളതാണ്. നമുക്ക് ദൃശ്യങ്ങൾ തന്നെ കാണാൻ സാധിക്കും. ഈ കുഴികളിലൊക്കെ തന്നെ ഇപ്പോൾ വെള്ളം കെട്ടിക്കിടക്കുകയാണ്. അങ്ങനെ ആ രീതിയിൽ വെള്ളം കെട്ടിക്കിടക്കുന്നതുകൊണ്ട് തന്നെ രാത്രിയിൽ വാഹനങ്ങൾ പോകുന്ന സമയത്ത് കുഴിയാണോ റോഡാണോ, ഈ കുഴിയുടെ വലുപ്പം എത്രയാണ്, അങ്ങനെ അതുപോലും തിരിച്ചറിയാൻ കഴിയാത്ത സാഹചര്യത്തിൽ വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നു. അപകടം ഒരു പതിവ് സംഭവമാകുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമുക്ക് ആളുകൾ കൂടി പ്രതികരണം തേടാം. ചേട്ടാ, ഇതുവഴിയൊക്കെ പോകാൻ പറ്റുന്നുണ്ടോ?
ഭയങ്കര ബുദ്ധിമുട്ടാണ് പോകുന്നത്. അത് ഞങ്ങളങ്ങനെ വരാറില്ല. പക്ഷേ വന്നിട്ട് ഭയങ്കര ബുദ്ധിമുട്ടുണ്ട് പോകുന്നത്.
ഈ ഭാഗത്ത് മാത്രമാണ്, അങ്ങോട്ടൊക്കെ ഇതേ പ്രശ്നമാണ്.
അങ്ങോട്ടും പ്രശ്നമാണ് അങ്ങോട്ട് പോകുന്നുണ്ടെങ്കിൽ.
അതായത് ഈ പറയുന്നത് പോലെ ഇത് ഈ ഭാഗ ഒരു ഭാഗത്തെ പ്രശ്നമല്ല. ഈ എ സി റോഡിൽ നിന്ന് കൈനഗിരിയിലേക്ക് പോകുന്ന റോഡിന്റെ അവസ്ഥയാണ് ഇത്. പി ഡബ്ല്യു ഡി റോഡാണ്, ഇതുവരെ ഇത് നവീകരിച്ചില്ല എന്നുള്ളതാണ്. നമുക്ക് നാട്ടുകാരോട് കൂടി പ്രതികരണം പ്രതികരണം തേടാം. നിലവിൽ ഇപ്പോൾ എത്ര കാലമായി ഈ പ്രശ്നം തുടങ്ങിയിട്ട്?
ഇത് എ സിയുടെ നിന്ന് പഞ്ചായത്ത് വരെ നാല് കിലോമീറ്ററാണ്. അത് സത്യത്തിൽ ആ, അപകടം ഒത്തിരി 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 ഒത്തിരിയാ ഒത്തിരിയാ.
ഇതിപ്പോ എത്ര വർഷമായി കുഴിയും
ഇതൊരു അഞ്ച് വർഷമായി.
അഞ്ച് വർഷം കുഴി.
ഇതുവരെ നാട്ടുകാർ പരിഹരിക്കാൻ
നാട്ടുകാർ നാട്ടുകാർ ഈ പി ഡബ്ല്യു റോഡല്ലേ ഈ
നാട്ടുകാർ അധികൃതരെ വിഷയം അറിയിച്ചു?
അനു അനു അനുവദിച്ചിട്ടുണ്ട്, കോടി കോടി അനുവദിച്ചിട്ടുണ്ട്, പൈസ അനുവദിച്ചിട്ടുണ്ട്, ഇതുവരെയും വന്നില്ല, ഒരു പണിയും ചെയ്തില്ല.
ഇത് അരിജി അരിജി പി ഡബ്ല്യു റോഡേ വന്നില്ല, പൈസ
ഈ കഴി അയ്യോ,
വാഹനങ്ങളൊക്കെ അപകടത്തിൽപ്പെടുന്നുണ്ടോ?
പിള്ളേർ ഇന്നലെ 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 ഞാൻ മോന്തക്കടിച്ചു വെള്ളം.
മിനിഞ്ഞാന്ന് ഞാൻ ആ ഒരു പെണ്ണിനെ ചേച്ചി ഞാൻ കൊണ്ടുപോയിരുന്നു.
ഞാൻ റോഡെ ബൈക്കാതെ മോന്തക്കടിച്ചിട്ട്.
വെള്ളം പിന്നെ കൊടുത്താൽ.
ആ രീതിയിൽ ഇവർ വാഹനങ്ങൾ ഈ ഭാഗത്ത് അപകടത്തിൽപ്പെടുന്നത് ഒരു പതിവ് സംഭവമാണ് എന്നുള്ളതാണ് പറയുന്നത്. നിലവിലെന്തായാലും വലിയ അപകടം തന്നെ ഈ ഭാഗത്ത്, പ്രത്യേകിച്ച് രാത്രി. ചേച്ചി, ഇതുവഴിയൊക്കെ പ്രശ്നമാണെന്ന് തോന്നുന്നില്ല, അപകടങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്?
അപ്പോൾ വണ്ടി മുഴുവൻ ഓട്ടോറിക്ഷക്കാർക്കും എല്ലാം ഭയങ്കര ബുദ്ധിമുട്ടാണ് പോകാൻ യാത്ര.
ആ, ഇത് എത്ര കാലമായി?
ഇതിപ്പം കുറഞ്ഞത് രണ്ട് മൂന്ന് വർഷമായി കാണും.
ശരത്ത്, ഇത് പ്രാദേശിക റോഡാണെങ്കിലും ആളുകൾക്ക് സഞ്ചാരയോഗ്യമായിരിക്കേണ്ട ഒരു പാത തന്നെയാണല്ലോ. ആ കുഴികളൊന്ന് വേഗത്തിൽ എണ്ണിയാൽ ആ ഒരു ചെറിയ പ്രദേശത്ത് മാത്രം എത്ര കുഴികളുണ്ടാവും ശരത്ത്?
ഞാനൊരു അമ്പത് മീറ്ററിന്റെ കാര്യം മാത്രം എടുത്തു പറയാം. അതായത് ഒരു ഈ ഭാഗത്ത് തന്നെ പത്തിലധികം കുഴിയുണ്ടെന്നുള്ള, വെറും അമ്പത് മീറ്ററാണ്. ഇതൊരു നാല് കിലോമീറ്ററോളം സമാനമായ രീതിയിൽ പ്രശ്നങ്ങളുണ്ട്. ഇതിപ്പോൾ ഓരോ ഭാഗത്തും ഇടവിട്ട് ഇടവിട്ടാണ് ഈ കുഴിയുള്ളത്. അതുകൊണ്ട് തന്നെ ചെറിയ മാറ്റം, അതായത് ഈ അമ്പത് മീറ്റർ കഴിഞ്ഞാൽ തൊട്ടപ്പുറം ഒരു അമ്പത് മീറ്റർ കഴിഞ്ഞ ശേഷം വീണ്ടും സമാനമായ രീതിയിൽ ഇത്തരത്തിൽ പത്തിലധികം കുഴികൾ. അങ്ങനെ ഓരോ കുഴികളും വലിയ കുഴികളാണ് എന്നുള്ളതാണ് നമുക്ക് ദൃശ്യങ്ങൾ കാണാൻ സാധിക്കും. ഇത് ചെറിയ കുഴിയല്ല, ഈ വെള്ളം കെട്ടിക്കിടക്കുന്നത് കൊണ്ട് തന്നെയാണ് ഇതൊരു കുഴിയുടെ വലുപ്പം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കാത്തത്. ആ രീതിയിൽ വലിയ കുഴി തന്നെയാണിത്. നമുക്കൊരു പക്ഷേ ഈ കുപ്പിയുടെ, അതായത് ഒരു ലിറ്റർ കുപ്പിയുടെ ഇത് ഈ രീതിയിൽ പല ഭാഗങ്ങളിലും ഈ അദ്ദേഹത്തിന്റെ കാലുകൂടി വെച്ചാൽ നമുക്ക് മനസ്സിലാക്കും. ഇത് വാഹനങ്ങൾ രാത്രി പോകുന്ന സമയത്ത് പെട്ടെന്ന് ഈ കുഴിയിലേക്ക് വീണാൽ തീർച്ചയായും അത് വാഹനത്തിന്റെ ടയർ സ്ലിപ്പാവുകയും തുടർന്ന് അപകടത്തിൽപ്പെടാനുള്ള സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് ഈ രാത്രികാലങ്ങളിൽ നിരവധി വാഹനങ്ങൾ ഈ ഭാഗത്തേക്ക്, നാട്ടിൻ പ്രദേശമാണെങ്കിൽ പോലും ഈ ഭാഗങ്ങളിലൂടെ ജോലിക്ക് പോയി വരുന്ന ആളുകളൊക്കെ തന്നെ അത്തരത്തിൽ പോകുന്ന ഭാഗം കൂടിയാണ്. നമുക്ക് കാണാൻ സാധിക്കും. ഇതാണ് ഈ ഭാഗത്തെ റോഡിന്റെ അവസ്ഥ. ഇങ്ങനെ റോഡ് ഇതാ ഇവിടെ കിടക്കുന്നു, കുഴി ഇവിടെ ഇതിനപ്പുറമാണ് വെള്ളം കെട്ടിക്കിടക്കുന്ന ഭാഗം. അങ്ങനെ ആ രീതിയിൽ ഇവിടുത്തെ സാഹചര്യം മാറിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഇത് ഈ ഒറ്റപ്പെട്ട സംഭവമല്ല. ഈ പറയുന്നത് പോലെ ഈ അമ്പത് മീറ്റർ ദൂരത്തിൽ ഇത്തരത്തിൽ ഇടവിട്ട് ഇടവിട്ട് ഇത്തരത്തിൽ കുഴികളുണ്ട്. അങ്ങനെ നിരവധി ഈ ഭാഗത്ത് തന്നെ പത്തിലധികം കുഴികളുണ്ട്. സമാനമായ രീതിയിൽ നാല് കിലോമീറ്റർ ദൂരത്തിൽ ഇങ്ങനെ കുഴികൾ വരുന്ന സമയത്ത് അത് റോഡാകെ പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കും.
യെസ്,
നമുക്കിപ്പോൾ കാണാൻ സാധിക്കും ഓട്ടോറിക്ഷയൊക്കെ തന്നെ ഈ ഭാഗത്തൂടെ പോകുന്നതിന്റെ ആ രീതിയിൽ ഓട്ടോറിക്ഷയൊക്കെ തന്നെ വലിയ പ്രതിസന്ധിയിലാണ്. പ്രത്യേകിച്ച് അവരൊക്കെ ദിവസ വരുമാനത്തിൽ ജീവിക്കുന്ന ആളുകളാണ്. ഈ വാഹനം ഓടിച്ചുണ്ടാകുന്ന ബുദ്ധിമുട്ടിനപ്പുറം ഈ വാഹനത്തിലുണ്ടാകുന്ന കേടുപാടുകൾ അത്
തീർച്ചയായും ശരത്ത്, നമ്മൾ കുഴി എണ്ണിത്തുടങ്ങിയാൽ തീരില്ല. ശരത്ത് നിൽക്കുന്നതിന് ചുറ്റും തന്നെ കുഴികൾ കാണാം.